മൂന്നാറിലെ ഗതാഗത കുരുക്കിൽ ഒരു ജീവൻ പൊലിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനത് പറയാനിരിക്കുകയായിരുന്നു. ഈ മാട്ടുപ്പെട്ടിയിൽ നിന്നും വട്ടവട ഭാഗത്തു നിന്നുമൊക്കെ മൂന്നാറിലേക്ക് വരാനേ ഇപ്പോൾ പത്തിരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ രണ്ടും മൂന്നും നാലും മണിക്കൂറാണ് എടുക്കുന്നത്. അത്ര വലിയ ട്രാഫിക് ജാമാണ്. നിങ്ങൾ വട്ടവടയും മാട്ടുപ്പെട്ടിയൊക്കെ ഈ തിരക്കുള്ള സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അറിയാം. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ചികിത്സ വൈകിയതോടെ വട്ടവട സ്വദേശി മാരിസ്വാമി പാൽരാജാണ് മരിച്ചത്. വട്ടവടയിൽ നിന്നും നാല് മണിക്കൂറിലേറെ സമയമെടുത്താണ് ഇദ്ദേഹത്തെ മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിക്കാനായതെന്ന് ബന്ധു മാരിയപ്പൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അന്ന് ആസ്പത്രി കൊണ്ടുപോകുമ്പോൾ ഒരു ഒമ്പതര മണി വീട്ടിൽ നിന്ന് കൊണ്ടുപോകണത്. കൊണ്ടുപോകുമ്പോൾ ടോപ്പ് സ്റ്റേഷൻ എത്തിയ സമയം പത്ത് പത്ത് മണിക്കൂർ പത്ത് മണിയായി. അവിടെ നിന്ന് ഭയങ്കര തിരക്ക്, ബ്ലോക്കായി. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂറായി പോകാൻ പറ്റില്ല. ഇവർക്ക് ശ്വാസം മുട്ടൽ കാരണം കൊണ്ട് ഇവർ അത് മരിച്ചു. പിന്നെ റോഡ് പണി അവിടെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ട് മണി മണിക്കൂറായി പെട്ടെന്ന് ആസ്പത്രി കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ മാട്ടുപ്പെട്ടി ഭാഗത്തിൽ ഭയങ്കര തിരക്കാണ്. അവിടെ ഈ വണ്ടികൾ നിയന്ത്രിക്കാനോ ആളില്ല. പിന്നെ വളവുകളിൽ എപ്പോൾ വളവ് ഭാഗത്തിൽ ഫുള്ള് എപ്പോഴും വണ്ടി ഉണ്ട്. എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം.
രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ്, ഈ മാട്ടുപ്പെട്ടി ഭാഗത്ത് നിന്ന് മൂന്നാറിലേക്ക് വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് വാരാന്ത്യങ്ങളിലും ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിലുമൊക്കെ മണിക്കൂറുകൾ കാത്തിരുന്നാണ് പലരും ഈ ടോപ്പ് സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ വട്ടവടയിൽ നിന്ന് ഈ കൃത്യസമയത്ത് എത്തിക്കാനാവാത്തത് കൊണ്ടാണോ ഈ മാരിയപ്പൻ്റെ ജീവൻ പൊലിഞ്ഞു പോയത്?
അരുൺ, രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട് അതിൽ പറയാനായിട്ട്. റോഡിന്റെ വീതി കുറവ്, റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ, അനധികൃതമായിട്ടുള്ള പാർക്കിംഗ്, കൃത്യമായി ഗതാഗതം നിയന്ത്രിക്കാനുള്ള ആളിന്റെ കുറവ്, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും munnar ശരിക്കും കുരുങ്ങിക്കിടക്കുകയാണ്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ വാരാന്ത്യങ്ങൾ ഉൾപ്പെടെ ആളുകൾ എത്തുമ്പോൾ കൃത്യമായി ഗതാഗതം നിയന്ത്രിക്കാൻ പോലും ആളില്ലാത്തതാണ് പ്രശ്നം. അങ്ങനെയാണ് ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. സാധാരണ വട്ടവടയിൽ നിന്നും മൂന്നാറിലേക്ക് എത്താൻ ഒരു മണിക്കൂറൊക്കെ സാധാരണ എടുക്കാറുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം നാല് മണിക്കൂർ എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. വട്ടവട സ്വദേശിയായിട്ടുള്ള മാരിസ്വാമി പാൽരാജാണ് ഈ വഴിമധ്യേ മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കുറെ കാലമായി കരൾ രോഗമുണ്ടായിരുന്നു. സാധാരണ ആരോഗ്യാവസ്ഥ മോശമാവുമ്പോൾ വട്ടവടയിൽ നിന്നും ജീപ്പ് മാർഗം മൂന്നാറിലെത്തിച്ച് ചികിത്സ നൽകും. അതിനുശേഷം വട്ടവടയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതാണ് സാധാരണ ഉണ്ടാകാറ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒൻപതരയ്ക്ക് വട്ടവടയിൽ നിന്നും പുറപ്പെട്ട പുറപ്പെട്ടിട്ടും പന്ത്രണ്ടര കഴിഞ്ഞിട്ടും മൂന്നാറിലെത്താൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് വഴിമധ്യേ ടോപ്പ് സ്റ്റേഷന് സമീപം വെച്ച് ഈ യുവാവ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു മണിക്കൂർ കൊണ്ടും പൂർത്തിയാക്കേണ്ട യാത്ര നാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനാകാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണമായി വന്നതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ദാരുണമായ സംഭവമാണ്. വഴിമധ്യേ ചികിത്സ ചികിത്സ ലഭിക്കാതെ വഴിമധ്യേ ഒരാൾ മരിച്ചിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ യുവാവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഭവം അറിഞ്ഞത്. പക്ഷേ പുറംലോകമൊക്കെ അറിയാൻ വേണ്ടി അല്പം കാലതാമസം ഉണ്ടാവുകയും ചെയ്തു. അതാണ് ഇത്തരത്തിൽ വാർത്ത പുറത്തേക്ക് വരാൻ വൈകുകയും ചെയ്തത്. എന്താണെങ്കിലും ഇപ്പോഴും സമാനമായ സാഹചര്യം മൂന്നാറിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ദൃശ്യങ്ങൾ സഹിതം അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. Munnar ടൗണിൽ മാത്രം വിവിധയിടങ്ങളിൽ അനധികൃതമായ പാർക്കിംഗ് ഉണ്ട്. കൃത്യമായി പാർക്കിംഗ് സൗകര്യമില്ലാത്തതും കൃത്യമായി പോലീസ് ഈ ഗതാഗതം നിയന്ത്രിക്കാത്തതുമൊക്കെ വലിയ പ്രശ്നങ്ങളായി മാറുന്നുണ്ട് അരുൺ.
തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ പറയുന്നത് പോലെ traffic jam കുറയ്ക്കാൻ അനാവശ്യ യാത്രകൾ ഒഴിവാക്കിയേ മതിയാവൂ. മാത്രമല്ല ഇതിനൊക്കെ കണക്ക് വേണം. ഈ ടോപ്പ് സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്ന വണ്ടികളുണ്ടല്ലോ, പലയിടത്തും ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കും, അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ബസ്സുകളൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് traffic jam ആയാൽ മണിക്കൂറുകൾ നിൽക്കും. നിങ്ങൾ കുണ്ടള ഡാമിൻ്റെ അവിടെയും ഈ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെയും ഒക്കെ നിങ്ങളൊന്ന് പോയാൽ മതി. ഈ തിരക്കുള്ള ദിവസങ്ങളിൽ മണിക്കൂറുകളിരിക്കും, യാത്ര തന്നെ വെറുത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് കൃത്യമായൊരു നിയന്ത്രണം ഉണ്ടാവുക. എത്ര വണ്ടിയെ ഉള്ളിലേക്ക് കയറ്റിവിടുന്നു, എത്ര വണ്ടി താഴേക്ക് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതിനെക്കുള്ള ചില കണക്കൊക്കെ വേണം. ഇതിങ്ങനെ അനന്തമായിട്ട് നീണ്ടാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണ് പലപ്പോഴും. Munnar മാട്ടുപ്പെട്ടി റോഡേ, അവിടെയാണൊരു ജീവൻ ഇപ്പോൾ പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഇനിയും കണ്ണു തുറക്കണം അധികാരികളെ എന്നേ നമുക്ക് പറയാനുള്ളൂ. Thank you Rahul Suresh.